കണിച്ച്കുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു. അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രം. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തൂമന്ദഹാസം തൂകി ഓടക്കുഴൽ വായിച്ച ഭക്തജനങ്ങൾക്ക് അനുഗ്രഹപ്രഭ ചൊരിഞ്ഞു നിൽക്കുന്ന ഗോപാലകൃഷ്ണ സ്വാമിയുടെ അത്യപൂർവ വിഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമായ മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളുടെ ഭാഗമായി രുക്മിണി സ്വയംവരം നടന്നു. രാവിലെ ഏഴ് മുപ്പത് മുതൽ ഭാഗവത പാരായണം, പതിനൊന്നിന് ക്ഷേത്രത്തിലേക്ക് സ്വയംവര ഘോഷയാത്രയോടുകൂടിയാണ് രുക്മിണി സ്വയംവരം നടന്നത്.
ഏവരും ഒരുമിച്ച് നിന്നെതിരേറ്റുകൊണ്ട് കേവലം കൃഷ്ണൻ തന്റെ കല്യാണം ആഘോഷിച്ച ദ്വാരകാപുരി ശോഭിപ്പിച്ചലങ്കരിച്ച് ആരൂഢമോദത്തോടും ദ്വാരകാവാസികളും ഏവരും ഒരുമിച്ച് നിന്നെതിരേറ്റുകൊണ്ട് കേവലം കൃഷ്ണൻ തന്റെ കല്യാണം ആഘോഷിച്ച. ദ്വാരകാപുരി നന്നായി ശോഭിപ്പിച്ചലങ്കരിച്ച് ആരൂഢമോദത്തോട് ദ്വാരകാവാസികളും ഏവരും
രുക്മിണി സ്വയംവരത്തിന് ശേഷം പ്രസാദകൂട്ട്, വൈകിട്ട് അഞ്ച് മുപ്പതിന് സർവേശ്വരി പൂജ, ആറ് മുപ്പതിന് ദീപാരാധന, ആറ് നാൽപ്പത്തിയഞ്ചിന് ഗാനാലാപനം, എട്ടിന് കഥാപ്രവചനം, തുടർന്ന് മംഗളാരതി എന്നിവയും നടന്നു. മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച അവഭൃത സ്നാനത്തോടെ സപ്താഹയജ്ഞം സമാപിക്കും. തുടർന്ന് മാർച്ച് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തിരുവുത്സവത്തിന്റെ സമാപന ദിവസങ്ങളാണ്. മാർച്ച് ഇരുപത്തിയഞ്ചിന് കാഴ്ച ശ്രീബലി, വിളക്കെഴുന്നള്ളത്ത് എന്നിവയോടുകൂടി തിരുവുത്സവം സമാപിക്കും.